ടോമൻ നമ്മളുടെ KFC കെട്ടുമായിട്ട് വന്നിട്ടുണ്ട്.
തണുത്ത് പോയി. ആയതുകൊണ്ട് അങ്ങനെ വിചാരിക്കാം. കൊതുക് കടിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ
സത്യം പറഞ്ഞിട്ട് വീഡിയോ ഓഫ് ചെയ്തിട്ടില്ലായിരുന്നു. അന്നേരമുള്ള അവസ്ഥയാണ് ഇത്. എനിക്ക് എണീക്കാൻ.
KFC food eating ചലഞ്ചാണ്. ഞാൻ സൊമാറ്റോ ഒന്ന് KFC food order ചെയ്തിട്ടുണ്ട്. KFCന്റെ ഓപ്പണിംഗ് ടൈം ഇവിടെ 10:30ആണ്. അപ്പോൾ 10:30-ക്കാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. വിശന്ന വയറുമായി ഞാൻ കാത്തിരിക്കുകയാണ് KFC വരാൻ. ഞാൻ മാത്രമല്ല, എന്റെ പീക്കിരിയും കാത്തിരിക്കുന്നുണ്ട്. KFC എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എപ്പെങ്കിലും മേടിക്കില്ല, അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾക്ക് KFC ചലഞ്ചിലോട്ട് വന്നു കഴിഞ്ഞിട്ട് പോവാം.
അങ്ങനെ നമ്മളെ സൊമാറ്റോ അമ്മൻ നമ്മളുടെ KFC കെട്ടുമായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ വേഗം ഓടിപ്പോയി വാങ്ങി. വിശപ്പിന്റെ വിളി വയറ്റിന്റെ ഉള്ളിൽ നിന്ന് വരുന്നുണ്ടേ. ഒരു പെപ്സിക്ക് പറഞ്ഞാൽ എനിക്ക് 2 പെപ്സി കൊണ്ടു തന്ന മാമൻ. എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചു. കാരണം ഇവിടെ പെപ്സി നിന്ന് കുടിക്കുന്ന ആൾക്കാരൊന്നും ഇല്ല. എങ്ങനെ കുടിക്കാനാ? അത് കഷായം പോലത്തെ ഒരു സാധനമല്ലേ. ഇത്രയും KFC ഞാൻ ആദ്യമായിട്ടാണ് ഓർഡർ ചെയ്യുന്നത്. പോപ്കോൺ ഉണ്ട്, റോളുണ്ട്, പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, പിന്നെ സാധാരണ ക്രിസ്പി ചിക്കൻ ഉണ്ട്. അങ്ങനെ പല സാധനങ്ങളും ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള പല സാധനങ്ങളും. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഈ സാധനമാണ് ക്രിസ്പി ചിക്കൻ ബർഗർ. രാവിലെ തന്നെ നമുക്ക് ഈ ചിക്കൻ റോള് തിന്നാന്ന് വിചാരിച്ചിട്ട് ഞാനത് പൊട്ടിച്ച് നോക്കി. അതിന്റെ അകത്തേക്ക് നോക്കുമ്പോഴത്തേക്കൊരു പൊറോട്ട, ആ പൊറോട്ടേന്റെ ഉള്ളിൽ 2 ചിക്കന്റെ കഷ്ണവും പിന്നെ കുറച്ച് മയണൈസും ഒരു കുറച്ച് 2-3 കഷ്ണം ഉള്ളിയും. ഇതാണ് ചിക്കൻ റോള്. കണ്ടപ്പോൾ ഞാനൊന്ന് ഞെട്ടിപ്പോയി. കാരണം ഇങ്ങനെ ഇരിക്കും ചിക്കൻ റോള് എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. KFCന്റെ ചിക്കൻ റോൾ ആദ്യമായിട്ടാണ് ഞാൻ വാങ്ങിക്കുന്നത്.
വിശന്ന് പൊരിഞ്ഞിരിക്കുമ്പോൾ ഇത് കിട്ടുമ്പോൾ എന്ത് ടേസ്റ്റ് ആയിരിക്കും അല്ലേ. തണുത്ത് പോയി.
സാധാരണ KFCന്ന് എന്ത് ഓർഡർ ചെയ്താലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ ഒരു എന്താ ക്രിസ്പി ചിക്കൻ അല്ല, ഈ ഫ്രഞ്ച് ഫ്രൈസ് അത് ഒടിഞ്ഞു കുത്തിയിട്ടുണ്ടായിരുന്നു, ഒരു ടേസ്റ്റും ഉണ്ടായിട്ടില്ല. പിന്നെ എന്ത് ചെയ്യാനാ, തിന്നു. പിന്നെ പക്ഷേങ്കിൽ പൊറോട്ടേന്റെ അകത്തുള്ള ക്രിസ്പി ചിക്കൻ ആക്കിയതുകൊണ്ടാണോ എനിക്കറിയില്ല, നല്ല രസമുണ്ടായിനി. അത് ഞാൻ വിചാരിച്ച പോലെയല്ല, കാണാനൊരു ലുക്കില്ലെങ്കിലും തിന്നാൻ അടിപൊളിയായിരുന്നു. അതൊരു ആശ്വാസമുള്ള സാധനമായിപ്പോയി. കാരണം വയറ്റിനുള്ള വിശപ്പിന് ഇത്രയും ടേസ്റ്റുള്ളൊരു സാധനം തിന്നുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവില്ലേ. വലിയ വലിയ 2 ചിക്കനും ഉണ്ടായിനി, നല്ല ടേസ്റ്റ് ഉണ്ടായിനി. സോസിൽ മുക്കി തിന്നു. പിന്നെ പെപ്സി എന്തായാലും 2 കുപ്പി തന്നതല്ലേ, കുറച്ചും കുടിക്കാൻ വെച്ചിട്ട് കുറച്ച് ഞാൻ കുടിച്ചു. എനിക്ക് ഇഷ്ടമല്ല, എനിക്കൊരു കഷായത്തിന്റെ ടേസ്റ്റ് പോലെ ഈ പെപ്സി തോന്നൽ. ഇവിടെ ആരും കുടിക്കൂല. അങ്ങനെ പെപ്സി കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി എന്നല്ലാണ്ട് പാട് കുടിച്ചിട്ടൊന്നുമില്ല. പിന്നെ സോസിൽ മുക്കിയിട്ട് ഞാനത് തിന്നു, ഫ്രഞ്ച് ഫ്രൈസും തിന്നു. എന്റെ വയറ് ഫുൾ കംപ്ലീറ്റ്, നല്ലോണം നിറഞ്ഞു, സമാധാനം.
വിശന്ന് പൊരിഞ്ഞ് ഫുൾ ഭയങ്കര ടേസ്റ്റുള്ളൊരു ഫുഡ് കഴിച്ചു. അടിപൊളിയായിരുന്നേ ചിക്കൻ റോള്. ഒരു പൊറോട്ട അതിന്റെ ഉള്ളിൽ 2 ക്രിസ്പി ചിക്കനും വെച്ചിട്ടുള്ള സംഭവം. കുറച്ച് ഉള്ളിയുണ്ട്, മയണൈസ് ഉണ്ട്, സോസ് ഉണ്ട്. എല്ലാം വെജിറ്റബിൾസ് ഒന്നും ആക്കിയിട്ടില്ല. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്. വയറ് നിറഞ്ഞു. ഇനിയിപ്പം കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടായിരുന്നു കഴിക്കാം. ബർഗർ വാങ്ങി ഞാൻ. അത് ഡിന്നർ ടൈമിലേക്ക് കഴിക്കാൻ വെച്ചിട്ടാണ് ബർഗർ വാങ്ങിയത്. ഇതെന്തായാലും ഉള്ളിലെടുത്ത് വെക്കാം. രാത്രി ആവാണ്ട് കുറച്ച് നേരത്തെ കഴിക്കാലോ. വിങ്സാ പോപ്കോൺ എന്നതിന് പറയാമോ? അതാ കുഞ്ഞു കുഞ്ഞു, അതും കൂടി ഒരു പീസ് തിന്നാ വെച്ചു. പോപ്കോൺ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്.
KFC എപ്പം വാങ്ങുന്നുണ്ടെങ്കിൽ തന്നെ എനിക്ക് ഈ ക്രിസ്പി ചിക്കനാണ് ഇഷ്ടം. അതിൻ്റെ അകത്ത് ഞാൻ കോഴിക്കാൽ തന്നെ പൊക്കും ചെയ്യും. ഇപ്പം എൻ്റെ പിള്ളേർ പൊക്കും, എന്നാലും ഞാൻ എടുത്തിട്ടുണ്ട്. അതാണ് നമ്മൾ ഉച്ചക്ക് തിന്നുന്നത്.
ഉച്ചയായപ്പോഴത്തേക്കും വിശന്നിട്ടൊന്നുമില്ല. ഒരു 1 മണി 2 മണി ആവാനായിട്ടേ ഉള്ളൂ, 2 മണിയിലാവാനായിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു കോഴിക്കാല് തിന്നാമെന്ന് വിചാരിച്ചു. എന്നാ നോക്കുന്നു, KFC ചിക്കൻ ആണെങ്കിലും ഏത് ചിക്കൻ ആണെങ്കിലും കാലാണ് ഇഷ്ടം. അത് നിങ്ങൾക്കറിയാമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം നമുക്ക് ഈ കാല് തിന്നാം. കാല് തിന്നാൻ സോസ് വേണം.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു Challenge ഞാൻ കുറച്ച് മുമ്പ് ചെയ്തിട്ടില്ലേ, ഇതിൻ്റെ ചെറിയ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിനി, നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. വലിയ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു. ഇത് നിങ്ങൾ ആരും ഫോളോ ചെയ്യരുത്. KFC ഒരു ദിവസം മൊത്തം തിന്നുക എന്ന് പറയുന്നത് അത്ര നല്ല ഹെൽത്തി സാധനമൊന്നുമല്ല ഒരു ദിവസം മൊത്തം തിന്നുന്നത്. അത് മാത്രമല്ല രാവിലെ ഓർഡർ ചെയ്തിട്ട് വൈകുന്നേരം വരെ തിന്നു, അതും അത്ര നല്ലതല്ല. ഇത് പിന്നെ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. ഞാനിപ്പോൾ ഫുഡ് Challenge വളരെയധികം ചെയ്യൽ വളരെയധികം കുറവാണ്. എനിക്ക് ചെയ്യാനും ഇഷ്ടമല്ല ഇപ്പം. കാരണം ഒന്നാമത് ഒരു ദിവസം മൊത്തം ഒരേ സാധനം തിന്നുമെന്ന് പറയുന്നത് അത്ര സുഖമുള്ള ഏർപ്പാടൊന്നുമല്ല, തിന്നാനും ആവൂലപ്പാ. അപ്പം അങ്ങനെ ഞാൻ അത് മൊത്തം തിന്ന് തീർക്കുന്നുണ്ടേ.
2 പീസ് കഴിച്ചു, ധാരാളം ഫുള്ളായി ഉച്ചക്കത്തേക്ക്. പിന്നെ വൈകുന്നേരം കുഞ്ഞി കുഞ്ഞി പോപ്കോണല്ലോ ഇല്ലേ, നമുക്കങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ നോക്കാം. വൈകുന്നേരം കാണാം. 5 മണിയായിരിക്കുന്നു. നമ്മളിതാ, അയ്യോ സൂം ഔട്ട്.
രണ്ട് കുഞ്ഞു പെട്ടിയിൽ കുഞ്ഞി മറ്റേ ക്രിസ്പി ചിക്കൻ്റെ പോപ്കോൺ ഇല്ലേ, അതുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ച് നോക്കാൻ വെച്ചു. ഉച്ചയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ എന്തായാലും ഒരു 2 പീസ് എടുത്ത് കഴിക്കാം, അത്രേ പറ്റുള്ളൂ എന്ന് എനിക്ക് ഉറപ്പാണ്.
മറ്റേ ചിക്കൻ പോപ്കോൺ അന്ത്യോളം ചിക്കൻ തിന്നുമ്പോൾ വേണ്ടാണ്ടാവും, എപ്പോൾ തിന്നോണ്ടിരിക്കുമ്പോൾ. KFC ആയതുകൊണ്ട് അങ്ങനെ വിചാരിക്കാം. പോപ്കോൺ ഉച്ചക്കൊന്ന് തിന്നിനായിരുന്നു ഞാൻ. പോപ്കോൺ ഒന്ന് തിന്നിനെ നേരത്തെ.
ഈ KFCൻ്റെ സാധനങ്ങളിലുള്ള നമ്മൾ ചൂടോട് കൂടി കഴിക്കണം, ഇല്ലെങ്കിൽ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല.
വീഡിയോ എടുക്കാത്തൊരു കാര്യമുണ്ട്, ഇടയിൽ കുറേ ഫ്രഞ്ച് ഫ്രൈസ് എടുത്ത് തിന്നു. എനിക്ക് അതുകൊണ്ട് പാട് വിശപ്പില്ല, അതുകൊണ്ട് മതി. 2 പോപ്കോൺ തിന്നു. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളെ ഡിന്നറും കൂടി കഴിക്കാം. ഞാൻ പാട് നേരം വയ്ക്കാണ്ട് ഞാൻ കഴിക്കുമെന്ന്, കാരണം ഫുൾ ചിക്കൻ ആയതുകൊണ്ട് എങ്ങനെയായിരിക്കും എൻ്റെ വയറെന്ന് പറയാൻ കഴിയില്ലല്ലോ. അപ്പം നമുക്ക് ഡിന്നർ ടൈമിൽ കാണാം.
ഡിന്നറിന് ഞാൻ ഈ നീളത്തിലുള്ളൊരു ബർഗറാണ് വാങ്ങിയിട്ടുള്ളത്. അതും എന്താ പറയുക, ഒരു ചളുങ്ങിയതുപോലെ ഉണ്ട്, പക്ഷേ നല്ല നീളവും തടിയെല്ലാം ഉണ്ട്. അത്യാവശ്യം അതിൻ്റെ ഉള്ളിൽ വലിയൊരു ക്രിസ്പി ചിക്കനും ഉണ്ട്, മറ്റേ എന്തെന്നാണ് തന്തൂരി മയോണൈസ് അതും ഉണ്ട്.
ചിക്കനെല്ലാം തിന്നിട്ട് ഭയങ്കരമായിട്ട് ഉറക്കരുത്. ഇനിയിപ്പോൾ ലാസ്റ്റ് KFC എന്താണ് എന്ത് പന്നാണ്, ആ എന്തോ ഒരു നീളത്തിലുള്ളൊരു പന്ന് ബർഗർ. ഇതിൻ്റെ ഉള്ളിലൊരു KFC ചിക്കൻ ഉണ്ട്, എന്തെല്ലോ ഉണ്ട് കണ്ട.
ഇത് പകുതി തിന്നിട്ട് തന്നെ വിശപ്പ് പോകുമെന്ന് എനിക്ക് തോന്നുന്നു, അത്രയും വലുതാ. ടേസ്റ്റ് വന്നില്ല, ചിക്കൻ കിട്ടിയില്ല, കൊതു കടിക്കുന്നു.
ശരിക്കും പറഞ്ഞാൽ അത് നല്ല അത്യാവശ്യം നല്ല സൈസ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കഴിക്കുമ്പം തന്നെ എനിക്ക് മതിയായി. പിന്നെ മാക്സിമം കഴിച്ച്, ഞാൻ മാക്സിമം കഴിച്ച് നമ്മളെ ചലഞ്ച് കംപ്ലീറ്റ് ചെയ്തു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചൂടും അങ്ങനെ കൊണ്ടുവന്ന പാടല്ലാത്തത് കൊണ്ട് അത്ര ഭയങ്കര ടേസ്റ്റ് ഇല്ല. ഉള്ളീൻ്റെ ടേസ്റ്റ് ഭയങ്കരമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ ഇടയിൽ ഞാൻ കുടിച്ചത് വെള്ളമാണ്. അതാ ഞാൻ നിങ്ങൾക്ക് ഗ്ലാസ് കാണിച്ചു തന്നിന്. വെള്ളം കുടിച്ച് കുടിച്ച് എന്തോ തീറ്റ മത്സരത്തിന് കഴിക്കുന്ന പോലെയാണ് ഞാൻ കഴിച്ചത്. ശരിക്കും പറഞ്ഞാൽ കുത്തി കയറ്റുന്നായിരുന്നു. തിന്നാൻ കഴിയണ്ടേ.
എന്താന്നറിയില്ല, എരിന്ന്. എൻ്റെ തന്തൂരി മയണൈസാ, എന്താ ഈ മയണൈസ്, എന്ത് മയണൈസാമോ എരി. ഇന്നത്തെ KFC challenge, KFC food കഴിക്കുന്ന ചാലഞ്ച് ഞാനിവിടെ തീർക്കുകയാണ്. ഇന്ന് കഴിഞ്ഞിരിക്കുകയാണ്. ഇത്രയും കഴിക്കുമ്പോൾ തന്നെ ഫുള്ളായി. എത്ര കലോറീസ് എൻ്റെ ഉള്ളിലേക്ക് പോയി എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ടേസ്റ്റ് ചാലഞ്ച് ആയിരുന്നു. ലാസ്റ്റ് എത്തിയപ്പോഴത്തേക്കും ആ ഒരു ബർഗറിൻ്റെ ഉള്ളിൽ ലീവ്സും അതൊന്നുമില്ല, ലെറ്റ്യൂസ് അങ്ങനെയുള്ള സാധനമൊന്നുമില്ല. ഉള്ളിയുള്ളത്, ഉള്ളിക്കാണെങ്കിൽ പറ്റ ടേസ്റ്റും. അതുകൊണ്ട് കഴിച്ച് കഴിച്ചാകുമ്പോൾ കുറച്ചങ്ങ് എത്തുമ്പോൾ ടേസ്റ്റ് പോയി. അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ ചലഞ്ച്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ചലഞ്ചും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.
ടാറ്റ കഴിഞ്ഞിട്ട് ഞാൻ സത്യം പറഞ്ഞിട്ട് വീഡിയോ ഓഫ് ചെയ്തിട്ടില്ലായിരുന്നു. അന്നേരമുള്ള അവസ്ഥയാണിത്. എനിക്ക് എണീക്കാൻ തോന്നുന്നുണ്ടായിട്ടില്ല.